നെടുങ്കണ്ടം ഉമ്മാക്കട റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമില്ല. പത്ത് വർഷമായി പൊട്ടിക്കിടക്കുന്ന റോഡിലൂടെ ദുരിതയാത്രയാണ് നാട്ടുകാർ നടത്തുന്നത്. നെടുങ്കണ്ടം ടൗണിൽ നിന്നും കേവലം അര കിലോമീറ്റർ മാത്രം ദൂരെയുള്ള റോഡാണ് നാട്ടുകാർക്ക് ശാപമായി മാറിയിട്ടുള്ളത്.
നെടുങ്കണ്ടം ടൗണിനോട് ചേർന്ന് റോഡിന്റെ പ്രവേശന കവാടമാണിത്. ഇവിടെ എത്തുമ്പോൾ വാഹനങ്ങൾ കുഴിയിൽ വീണ അപകടങ്ങൾ നിത്യസംഭവം. പത്തു വർഷത്തിലധികമായി ഈ റോഡ് ഇത്തരത്തിൽ ശോചനീയമായി കിടക്കുകയാണ്. നൈമർ സിറ്റി, ഉമ്മാക്കട, ചിന്നപ്പച്ചടി, ചാറൽമേട്, കട്ടക്കാല തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ഏക മാർഗവും ഈ പാതയാണ്. കാത്തിരിപ്പിനൊടുവിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു പാതയുടെ പണികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ പ്രാഥമികമായ ജോലികൾ ആരംഭിച്ചതിനു ശേഷം കരാറുകാരൻ മുങ്ങിയതായാണ് നാട്ടുകാർ പറയുന്നത്. മൺപണികൾ ആരംഭിച്ചതോടെ കാലവർഷത്തെ തുടർന്ന് റോഡ് പൂർണ്ണമായും തകരുകയും വലിയ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. നാലര കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ ഇപ്പോൾ നാനൂറ്റി അൻപതിലധികം കുഴികളുള്ളതായി നാട്ടുകാർ പറയുന്നു.
പറ പറന്നാ വീഴുന്നത്. മൂന്ന് പള്ളിക്കുളങ്ങളുണ്ട് ഇവിടെ. പുഴയും എല്ലാം ഉണ്ട്. പതിനേഴാം വാർഡും പതിമൂന്നാം ആ, മൂന്നാം വാർഡും പിന്നെ സ്ഥിതി സ്ഥലമാണ്. പാലം കരകാലം ഇട്ടേച്ച് പോയി, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ആ.
കരാറുകാരന് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ഒക്ടോബർ വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ കാലയളവിനുള്ളിൽ റോഡ് പൂർത്തീകരിക്കുവാൻ കഴിയില്ല. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Nedumkandam.